ഈ സംസ്ഥാന സർക്കാർ പിണറായി വിജയന്റെ വാശിയായിരുന്നു കേരള ബാങ്ക് ഉണ്ടാക്കണോ. ഞങ്ങൾ പറഞ്ഞു കേരള ബാങ്ക് ഉണ്ടാക്കരുത്, ജില്ലാ ബാങ്കുകളാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ശക്തിയും കരുത്തും. ലാഭത്തിലായ ജില്ലാ സഹകരണ ബാങ്കുകളെ നഷ്ടത്തിലായ സംസ്ഥാന ബാങ്കിൽ ലയിപ്പിച്ചു. എന്നിട്ട് ഇപ്പോ കേരള ബാങ്ക് എന്ന് പറയുന്നത് റിസർവ് ബാങ്കിന്റെ കക്ഷത്തിലിരിക്കുകയാണ്, റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലാണ്. നേരത്തെ കരുവന്നൂർ ബാങ്കിൽ ഒരു വിഷയമുണ്ടായപ്പോൾ 24 മണിക്കൂർ കൊണ്ട് അത് പരിഹരിക്കാമായിരുന്നു. നിക്ഷേപകരുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടില്ലായിരുന്നു. തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് വിചാരിച്ചാൽ അത് 24 മണിക്കൂർ കൊണ്ട് ഏറ്റെടുത്ത് നിക്ഷേപകർക്ക് അവരുടെ പണം നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുവരുത്താമായി. കേരള ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം റിസർവ് ബാങ്ക് അനുമതി കൊടുക്കില്ല. ഇപ്പൊ കേരള ബാങ്കിലുള്ള നിക്ഷേപം കൂടുതൽ നിക്ഷേപം നടത്താൻ ഇപ്പൊ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. കാരണം കേരള ബാങ്കിനെ കുറിച്ചുള്ള പരാതികൾ വന്നിരിക്കുന്നു. ഞങ്ങൾ ഈ നിലപാടെടുത്തത് കേരളത്തിലെ ഗ്രാമീണ മേഖലയുടെ നട്ടെല്ലാണ് സഹകരണ ബാങ്കുകൾ. സഹകരണ ബാങ്കുകൾ തകർന്നാൽ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തകരും. അതുകൊണ്ട് ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമായി കേരളത്തിലെ സഹകരണ മേഖല തകരാതിരിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ കൂടി ഏറ്റെടുത്തത് കൊണ്ടാണ് ഈ ബാങ്കുകൾ തകരാതെ പിടിച്ചു നിന്നത്. പക്ഷെ ഇനി ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി ആ പിന്തുണ ഞങ്ങളുടെ ഭാഗത്ത് നിന്നില്ല, ഇനിയില്ല പിന്തുണ. ഇവർ പറയും സഹകരണ രംഗത്ത് കൈകോർത്ത് പിടിച്ച് നിൽക്കണം. ഇങ്ങനെയാണോ കൈകോർത്ത് പിടിച്ച് നിൽക്കുന്നത്? ഈ ബാങ്കിനെതിരായി അതിശക്തമായ വികാരം ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായപ്പോൾ ശ്രീ സക്കറിയ വർഗീസിന്റെ എല്ലാം നേതൃത്വത്തിൽ അവർ ജയിക്കും എന്നുള്ളൊരു ധാരണ ഉണ്ടായപ്പോഴാണ് വീണ്ടും ബാങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗുണ്ടാ സംഘത്തെ ഇങ്ങോട്ട് നിയോഗിച്ചത്. ഈ പോലീസിനും നാണമില്ല, ദാസ്യവേല ചെയ്ത് നാണമില്ലാത്ത പോലീസായി മാറിയിരിക്കുകയാണ് ഉദ്യോഗസ്ഥന്മാർ. ഞാൻ സാധാരണ പോലീസിനെ അങ്ങനെ വിമർശിക്കുന്ന ഒരാളല്ല, പക്ഷെ പത്തനംതിട്ട ജില്ലയിൽ വരുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. ആ SP ആ കസേര ഒഴിഞ്ഞു കൊടുക്ക്, CPM ജില്ലാ സെക്രട്ടറി കയറിയിരിക്കട്ടെ അയാളുടെ കസേരയിൽ. ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിട്ട് പോലും CPM-ന് ദാസ്യവേല ചെയ്യുന്ന നിങ്ങൾ പോലീസിന് അപമാനമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പോലീസിനൊരു വിലയുണ്ട്. ആ വില പത്തനംതിട്ടയിലെ പോലീസ് ഇല്ലാതാക്കി. പത്തനംതിട്ടയിലെ പോലീസ് അത് ഇല്ലാതാക്കി. ദാസ്യവേല ചെയ്ത് കുഞ്ഞു നിൽക്കുക 90 ഡിഗ്രി ഈ CPM നേതാക്കന്മാരുടെ മുമ്പിൽ, ഈ മൂന്നാംകിട നേതാക്കന്മാരുടെ ഗുണ്ടാ പ്രവർത്തനം നടത്തുന്നവരുടെ മുന്നിൽ. എന്നിട്ട് എന്താ, CPM ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും കൂടി പാർട്ടിയിലേക്ക് ആളെ എടുക്കുകയാണ്. ആരാ പാർട്ടിയിലേക്ക് എടുക്കുന്ന ആളുകൾ? ഒരുത്തൻ വധശ്രമ കേസിലെ പ്രതി, ഒരുത്തൻ കാപ്പ കേസിലെ പ്രതി, ഒരുത്തൻ കഞ്ചാവ് കേസിലെ പ്രതി. അറിയപ്പെടുന്ന ക്രിമിനലുകളെ നാണമുണ്ട് ഈ പോലീസിന്? അവരന്വേഷിക്കുന്ന പ്രതിയെ, ജാമ്യമില്ലാത്ത കേസിൽ പോലീസ് അന്വേഷിക്കുന്ന പ്രതിയെ മന്ത്രി മാലയിട്ട് സ്വീകരിച്ചു പത്തനംതിട്ട. അവരാ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയുണ്ടോ അവർക്ക്? ഈ ആരോഗ്യമന്ത്രിക്ക്? പോലീസ് അന്വേഷിക്കുന്ന ക്രിമിനൽ കേസിലെ പ്രതിയാണ് അവർ മാലയിട്ട് സ്വീകരിച്ചത്. ഈ ആരോഗ്യമന്ത്രി, CPM ജില്ലാ സെക്രട്ടറി, പോലീസ് ഒളിവിലാണ് എന്ന് കോടതിയിൽ പറയുന്ന പ്രതി മന്ത്രിയുടെയും ജില്ലാ സെക്രട്ടറിയുടെയും മുമ്പിൽ വന്ന് മാലയിട്ട് സ്വീകരണം ഏറ്റുവാങ്ങിയ. എന്നിട്ടോ ഈ കേസിലെ പ്രതികൾ, കാപ്പ കേസിലെ പ്രതിയുടെ പിറന്നാൾ ആഘോഷിക്കുക. അവൻ 5 കേക്ക് വച്ചിരിക്കുക. ഞാൻ കണ്ടു സോഷ്യൽ മീഡിയയിൽ ഒരെണ്ണത്തിൽ എഴുതിയിരിക്കുന്ന കാപ്പ എന്നാണ്. ഞാൻ പിണറായി വിജയനോട് പറയുന്നു, കേരളത്തിന്റെ പോലീസിന്റെ ചുമതലയുള്ള, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള പിണറായി വിജയനോട് പറയുന്നു, കേക്കിലല്ല അവൻ കാപ്പ എന്ന് എഴുതി വെച്ചിരിക്കുന്നു, നിങ്ങളുടെ മുഖത്താണ് എഴുതി വെച്ചത്, നിങ്ങളുടെ നെറ്റിയിൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നെറ്റിയിലാണ് ഒരു ഗുണ്ട, ഒരു മൂന്നാം കിട ക്രിമിനൽ അവൻ ആഘോഷിക്കുകയാണ് കാപ്പ എന്ന് എഴുതി വെച്ചു. കാപ്പ കേസിലെ പ്രതി പാർട്ടിക്കാരനല്ലേ? ഇനി പിണറായി വിജയൻ സംരക്ഷിക്കണവനെ അവൻ എഴുതി വെച്ചിട്ട് ആഘോഷം നടത്തുകയാണ്. ആരെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്? നീതിന്യായ വ്യവസ്ഥയെ. എന്നിട്ട് ഈ നാണം കെട്ട പോലീസ് അത് നോക്കി നിൽക്കുകയാണ്. അതാണ് പറഞ്ഞത്, നോക്കി നിൽക്കുകയാണ് അവര്. എന്തൊരു അപമാനമാണ് പോലീസിന്, എന്തൊരു അപമാനമാണ്. ഗുണ്ടകളാണ് കൈകാര്യം ചെയ്യുന്നത്, ക്രിമിനലുകളാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. പത്തനംതിട്ടയിലെ ഈ CPM-നെ നിയന്ത്രിക്കുന്നത് SFIക്കാരെ കൊല്ലാൻ നോക്കിയവനാണ്, വധശ്രമ കേസിലെ പ്രതിയാണ് ഈ മന്ത്രി മാലയിട്ട് സ്വീകരിച്ചത്. മക്കളെ പോലെ നോക്കണ്ടേ പിള്ളേരെ, വിദ്യാർത്ഥി സംഘടനയിലെ പിള്ളേരെ, അവരെ കൊല്ലാൻ നോക്കിയതിന് വധശ്രമത്തിന് ഈ പോലീസ് കേസെടുത്തവനെ ആണ് മന്ത്രി മാലയിട്ട് സ്വീകരിച്ചത്. ഒളിവിലാണെന്ന് പോലീസ് കാണൂല, പോലീസ് കാണൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കസേര മാറി ആളെ വേറെ ആളെ ഇരുത്താൻ പറഞ്ഞത്, SP-യുടെ കസേര. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഈ ജില്ലയിൽ ക്രിമിനൽ വൽക്കരണമാണ് നടക്കുന്നത്. എല്ലാ പാർട്ടിയിലുള്ള ക്രിമിനലുകൾ അന്വേഷിച്ച് നടക്കാൻ വേണ്ടി പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാൻ. ഡൽഹിയിൽ BJPക്ക് ഒരു സ്വഭാവമുണ്ട്, അഴിമതിക്കാരെ മുഴുവൻ പാർട്ടിയിലെടുക്കും. അഴിമതിക്കാർ BJP ചേർന്നാൽ പിന്നെ ആദർശ ശുദ്ധിയുള്ള നേതാക്കളായി. കേരളത്തിലെ ക്രിമിനലുകളെയാണ് പാർട്ടി ക്ഷണിക്കുന്നത്, ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുക. CPM ചേർന്നാൽ പിന്നെ ക്രിമിനൽ അല്ലാതായി.